റംബൂട്ടാൻ നല്ല ചുമന്ന നിറം ആകുമ്പോഴത്തേനും ഞാൻ പിച്ചി അങ്ങ് കഴിക്കും. ഇവിടെ ഇപ്പൊ കുറെ പൂച്ചയുണ്ട്, എല്ലാം തമ്മിൽ അടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സെപ്പറേറ്റ് ആണ് കേട്ടോ ആഹാരമൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് രാത്രിയിലത്തേക്ക് വേണ്ടിയിട്ട് ചിക്കനും ബീഫും ഒക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. രാത്രിയിലേക്ക് വേണ്ടി മാത്രമല്ല, നാളത്തേക്ക് വേണ്ടിയിട്ടും കൂടെ ഉണ്ടാക്കി വെക്കുകയാണ്. ബീഫിന്റെ അകത്തോട്ട് അരപ്പൊക്കെ തേച്ച് നന്നായിട്ട് തിരുമ്മി മാറ്റി വെച്ചിട്ട് കുക്കറിന്റെ അകത്തോട്ട് വേവിക്കാൻ വേണ്ടി അങ്ങ് എടുത്തിട്ടു. ഞാനൊരു 6 വിസിൽ, അതാണ് പതിവ്. 6 വിസിൽ അടിച്ച് കഴിയുമ്പോൾ കുക്കർ അങ്ങ് ഓഫ് ചെയ്തിടും. ഇതിനിടയ്ക്ക് അരി തിളച്ചിട്ടുണ്ടായിരുന്നു, അത് ഇൻഡക്ഷൻ കുക്കറിലോട്ട് കയ്യോടങ്ങ് എടുത്ത് വെച്ച് കേട്ടോ. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ചെറിയ ഉള്ളി മാത്രം ഇട്ട് ബീഫ് ഉണ്ടാക്കത്തില്ലേ, നമ്മുടെ വറ്റൽമുളക് ഇട്ട് ഒരു വൈറൽ റെസിപ്പി ആയിരുന്നു. അപ്പോൾ അതൊന്നും ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഏട്ടൻ വിളിച്ച് പറഞ്ഞു, പൊന്നുമോൻ ഫുട്ബോൾ കളിച്ചിട്ട് കൈ നന്നായിട്ടൊന്ന് ഉളുക്കി എങ്ങാണ്ട് വച്ചിട്ടുണ്ടെന്ന്. കേട്ടപാടെ എനിക്ക് ഭയങ്കരമായിട്ട് നെഞ്ചിടിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഗേറ്റും തുറന്ന് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ അപ്പുക്കുട്ടന് ചെറിയ എന്തെങ്കിലും പറ്റിയാൽ മതി, കരച്ചിലോടെ കരച്ചിലായിരിക്കും. അങ്ങനെ അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ദാണ്ട എന്ത് ആദിത്യ രൂപമുള്ള മുഖമാണെന്ന് നോക്കി ഈ നിഷ്കളങ്ക ഭാവം എൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി മുൻകൂർ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ ഒരുപാട് വഴക്കൊന്നും പറയാൻ നിന്നില്ല. ഇതിനിടയ്ക്ക് നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ചിക്കനിൽ ഞാൻ അരപ്പ് തരാൻ തേച്ച് തരാം അമ്മയെന്നും പറഞ്ഞ് ഇതാ കയറി വന്ന് അരപ്പൊക്കെ തേച്ച് തരികയാണ് കേട്ടോ. അല്ലെങ്കിൽ അളുക്കുളുക്ക് പനിക്കൊക്കെ എൻ്റെ അപ്പുക്കുട്ടൻ ഭയങ്കര മിടുക്കനാണ്. ഇതിനിടയ്ക്ക് കുറച്ച് ചിക്കൻ പീസ് എടുത്ത് വറക്കാൻ വേണ്ടി വെച്ചു. അപ്പുക്കുട്ടന് കൈ വയ്യാത്തോണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ അവൻ്റെ പുറയിൽ നടക്കണമായോണ്ട് എനിക്ക് പിന്നെ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അവസാനമാണ് ചിക്കൻ കറി വെച്ചത്. അപ്പുക്കുട്ടൻ ബീഫും കാര്യങ്ങളും ഒന്നും കഴിക്കത്തില്ല, അവൻ ചിക്കനേ കഴിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവനാട്ടോ ചിക്കൻ കറി ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചിക്കൻ കറിക്ക്. ബീഫിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുരുമുളകും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെക്കുന്ന ടേസ്റ്റിൻ്റെ ടേസ്റ്റ് അല്ല, ബീഫിൻ്റെ ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ അതിന്. പിന്നെ ഞാൻ രണ്ടാമത് കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയാണ് ആ ബീഫ് വെച്ചത്. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സീച്ചേട്ട പാത്രം എല്ലാം കഴുകി വെക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഞാൻ അടുക്കളയെല്ലാം ഒതുക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.